അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെ വരുത്തി വെച്ചതല്ലേ എന്ന് നമുക്കൊരു ഒരു ചിന്ത വരുന്നതാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ജസ്ന സലീം എന്ന പെൺകുട്ടി ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ തരംഗമെന്ന് പറയുന്നത് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു, ആ പെൺകുട്ടി മാനസികമായി തകർന്ന് തരിപ്പണമായ നിലയിലാണ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ആ പെൺകുട്ടി കടന്നു പോകുന്നതെന്നാണ് പുതിയ വാർത്ത. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതൊക്കെ സ്വയമായി വരുത്തി വെച്ചതല്ലേ? എന്തൊക്കെയോ എവിടെ നിന്നൊക്കെയോ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആരുടെയൊക്കെയോ ഇപ്പോൾ ഓരം ചേർന്ന ഓരം ചേർന്ന് പ്രവർത്തിച്ചിട്ട് അവസാനം അവിടെ നിന്ന് എന്തൊക്കെയോ കിട്ടാതെ വന്നപ്പോൾ അവസാനം കരഞ്ഞിട്ടെന്ത് കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഉള്ളത്? ജസ്ന സലീമിനെ എല്ലാവർക്കും അറിയാം. കൃഷ്ണൻ്റെ ചിത്രം വരച്ച്, ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ച് ഇപ്പോൾ ഫേമസായ പെൺകുട്ടിയാണ്. എല്ലാവരും ഒരു സമയത്ത് ആ പെൺകുട്ടിയുടെ ചിത്രം എല്ലാവരും ഏറ്റെടുത്തിട്ട് വല്ലാതെ വാനോളം പുകഴ്ത്തിയതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എല്ലാ നിമിഷ നേരം കൊണ്ട് താഴോട്ട് പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തിനേറെ അവിടെ നിന്ന് ആ ഓരം ചേർന്നപ്പോൾ സ്വന്തം സമുദായത്തെ വരെ കുറ്റപ്പെടുത്തുകയും ഇകഴ്ത്തുകയും സ്വന്തം സമുദായത്തിനെതിരെ വല്ലാത്ത വല്ലാത്ത വിവാദങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും പടച്ചുവിട്ടു. പക്ഷേ ഇപ്പോൾ എന്താണ് അവസാനമുണ്ടായത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്, അങ്ങനെ തന്നെയാണ്. പരിശുദ്ധമായി ഇസ്ലാമിനെ താറടിച്ച് കാണിക്കുകയും ഇസ്ലാമിനെ കുറിച്ച് വല്ലാത്ത രീതിയിൽ എന്നെ തകർത്തതും എന്നെ ഈ രീതിയിലാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ ഒരു സമയത്ത് വീഡിയോ ഉണ്ടായിരുന്നു. ഞാനൊരിക്കലും ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യുകയില്ല, അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഞാൻ പറയുന്നത്, ഇനി ഒരാളും എൻ്റെ പ്രിയപ്പെട്ടവരെ ജസ്ന സലീമിനെ ഇസ്ലാമിൽ നിന്ന് കുറ്റപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ ഞാൻ പറയുന്നത്. ഒരിക്കലും ഒരാളും ഇസ്ലാമിൽ നിന്ന് എന്തിനാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഇതിന് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് നിലനിൽക്കെ എല്ലാവരും അതിൻ്റെ അവർക്കുള്ള സ്വാതന്ത്ര്യത്തെ വെച്ചുകൊണ്ടെല്ലാം ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ചെന്ന് കയറിയിടത്ത് നിന്ന് കിട്ടേണ്ട സ്വീകരണം കിട്ടേണ്ട കിട്ടി കിട്ടേണ്ടതുപോലെ കിട്ടിയിട്ടില്ല. അവസാനം അവർ തന്നെ ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥയിലേക്കാണ് കടന്നുപോയത്. ആലോചിച്ച് നോക്കുക, ചിലയിലം സംഘികളോട് ചേർന്ന് ഓരം ചേർന്ന് പ്രവർത്തിച്ചു. ആണ് എന്തൊക്കെയോ കിട്ടുമെന്ന് കരുതിക്കൊണ്ട്, സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ ലാഭം കരുതിക്കൊണ്ട് ചേർന്ന് പ്രവർത്തിച്ചതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ കിട്ടിയത് മറ്റൊന്നായിരുന്നു. അവസാനം വല്ലാത്ത മാനസികമായ അവസ്ഥയിലേക്ക് കടന്നു പോവുകയും ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലേക്ക് വരെ എത്തിയെങ്കിൽ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിച്ചാൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു രീതിയിലായിപ്പോയി. അതുകൊണ്ട് നാം ഇത് ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് സ്വന്തം സമൂഹത്തിനെ തകർത്തിട്ട് തരിപ്പണമാക്കി കരിവാരി തേച്ചിട്ട് പോകുന്നവരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും കനകക്കെട്ടി കിട്ടുമെന്ന് ആഗ്രഹം കൊണ്ട് മറുകണ്ഠം ചാടിയിട്ട് നിന്ന സ്ഥലത്തെക്കുറിച്ച് നില നിന്ന സ്ഥലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നവർ, അവരോടായിട്ടൊന്നും പറയാനൊന്നുമില്ല. കാരണം അത് വല്ലാത്ത ഒരു മോശമായ പ്രവൃത്തിയാണെന്നതാണ് ഏറ്റവും വലിയ ഇതിൻ്റെ ഉത്തരം.
കാരണം മുമ്പേ ഇതുപോലെ കടന്നുപോയവരുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയായിരുന്നു. നമുക്കറിയാം, അലി അക്ബർ, രാമസിംഹനായ അലി അക്ബർ ഇപ്പോൾ കേൾക്കാൻ പോലും ഇല്ല. ഒരു സിനിമ ഇറക്കി, ആ സിനിമ ഇറക്കിയിട്ട് ഇപ്പോൾ ആ സിനിമയും കാണാനില്ല. സിനിമയിൻ്റെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് അതിൽ നിന്ന് തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് മാത്രമല്ല, ഇപ്പം മുസ്ലിം എന്ന് പേരെഴുതി കാണിച്ചാൽ എടുത്തു ചാടാൻ കാത്തിരിക്കുന്ന ആരിഫ് ഹുസൈന്മാരുണ്ട്. ആരിഫ് ഹുസൈൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് വല്ലാത്ത നിരാകരണത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജസ്ല സലീമിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തത് കണ്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പം ഒരാൾക്ക് മതമില്ല എങ്കിൽ മതമില്ലാതെ ജീവിച്ചോ. ഇപ്പം ഒരു സമുദായത്തിൽ നിന്ന് മതമില്ല, ഈ സമുദായത്തിലേക്ക് വിശ്വാസമില്ല എന്ന് വിശ്വ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമുദായത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ നിന്ന് പുറത്തു പോയി, അല്ലെങ്കിൽ മറ്റു മത മതത്തിൽ നിന്ന് പുറത്തു പോയി. പക്ഷേ ആ പുറത്തു പോയിട്ട് അവിടെ നിന്ന് ആ പുറത്തു പോയ സ്ഥലത്ത് നിന്ന് സ്വന്തം മതത്തെ അല്ലെങ്കിൽ സ്വന്തം സമുദായത്തെ കുറ്റപ്പെടുത്തുന്നവർ, അങ്ങനെയുള്ളവരെ നാം സൂക്ഷിക്കേണ്ടതാണ്. കാരണം അവർ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം മറ്റൊന്നാണ്. അതാണ് ഇപ്പോഴത്തെ ആരിഫ് ഹുസൈനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, എന്ത് മുസ്ലിം എന്ന് എഴുതി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരിഫ് ഹുസൈൻ അടക്കമുള്ളവർ. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, ആരും തെറ്റിദ്ധരിക്കപ്പെടേണ്ട. ജസ്ന സലീമിനെ വെച്ചിട്ട് ആരും പരിശുദ്ധമായ ഇസ്ലാമിനെ ആരും അളക്കേണ്ടതില്ല, ആരും നോക്കേണ്ടതില്ല. അത് അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തീന്നെ വീടും എന്നൊരവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് തകർത്തിട്ട് സ്വന്തമായി ജീവിതം തകർക്കാൻ അല്ലെങ്കിൽ സ്വന്തമായി ലാഭക്കൊതിയോടുകൂടി കടന്നു പോകുന്നവരുടെയൊക്കെ അവസ്ഥാനം ഇത് തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കുക. അല്ലെങ്കിൽ മുൻകാല ചരിത്രങ്ങളെടുത്ത് നാം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഇതൊക്കെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായും ഏതായാലും ആ പെൺകുട്ടി നമ്മളാരും കുറ്റപ്പെടുത്താനും കളിയാക്കാനൊന്നും നിൽക്കണ്ട. അവരവിടെ തെറ്റുകൾ മനസ്സിലാക്കുക, തിരുത്തുക, നല്ല പാതയിലേക്ക് കടന്നു വരിക, അത്രയേ നമുക്ക് പറയാനുള്ളൂ.